Lord, you're holy, Lord.
നാം മറിയത്തിൻ്റെ സാക്ഷികളായിട്ടാണോ യേശുക്രിസ്തുവിൻ്റെ സാക്ഷികളായിട്ടാണോ നാം ജീവിക്കേണ്ടത്?
നാം യേശുക്രിസ്തുവിൻ്റെ സാക്ഷികളായിട്ടാണ് ജീവിക്കേണ്ടത്. അത് ഒരു ചോയ്സ് അല്ല, കർത്താവിൻ്റെ കൽപ്പനയാണ്. നിങ്ങൾ എൻ്റെ സാക്ഷികളാകുവിൻ. ചില വാക്യങ്ങൾ നമുക്ക് വായിക്കാം.
അപ്പസ്തോലന്മാരുടെ പ്രവൃത്തികൾ ഒന്നാം അധ്യായം എട്ടാം വാക്യം. എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരുശലേമിലും യഹൂദ്യയിൽ എല്ലായിടത്തും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളവും എൻ്റെ സാക്ഷികളാകും എന്ന് പറഞ്ഞു.
ഇവിടെ ക്രിസ്തു പറയുന്നത് നിങ്ങൾ മറിയത്തിൻ്റെ സാക്ഷികളാകണമെന്നല്ല, നിങ്ങളെല്ലായിടങ്ങളിലും എൻ്റെ സാക്ഷികളാകണം.
ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം പന്ത്രണ്ട് മുതലുള്ള വചനങ്ങൾ. ഇതെല്ലാറ്റിനും മുമ്പേ എൻ്റെ നാമം നിമിത്തം അവർ നിങ്ങളുടെ മേൽ കൈവച്ച് രാജാക്കന്മാരുടെയും നാടുവാഴികളുടെയും മുമ്പിൽ കൊണ്ടുപോയി ഉപദ്രവിക്കുകയും പള്ളികളിലും തടവുകളിലും ഏൽപ്പിക്കുകയും ചെയ്യും. അത് നിങ്ങൾക്ക് സാക്ഷ്യം പറവാൻ തരമാകും. യോഹന്നാൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വചനങ്ങൾ. ഞാൻ എൻ്റെ പിതാവിൻ്റെ അടുക്കൽ നിന്ന് നിങ്ങൾക്കയപ്പാനുള്ള കാര്യസ്ഥനായി പിതാവിൻ്റെ അടുക്കൽ നിന്ന് പുറപ്പെടുന്ന സത്യാത്മാവ് വരുമ്പോൾ അവൻ എന്നെക്കുറിച്ച് സാക്ഷ്യം പറയും. നിങ്ങളും ആദ്യം മുതൽ എന്നോടുകൂടെ ഇരിക്ക കൊണ്ട് സാക്ഷ്യം പറയുവീൻ.
ഇവിടെയെല്ലാം നാം യേശുക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുക, അതാണ് നാം ഈ വാക്യങ്ങളിലൂടെ വായിച്ചു കേട്ടത്. മാത്രമല്ല, പരിശുദ്ധാത്മാവിൻ്റെ ഒരു ഡ്യൂട്ടിയും യേശുക്രിസ്തുവിനെ മഹത്വപ്പെടുത്തുക എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ ക്രിസ്ത്യാനികളാണ് എങ്കിൽ മറിയത്തിൻ്റെ സാക്ഷ്യം വഹിക്കുന്നവരായിട്ടല്ല മാറേണ്ടത്, യേശുക്രിസ്തുവിൻ്റെ സാക്ഷികളായി നാം മാറണം.
യോഹന്നാൻ്റെ സുവിശേഷം പതിനാറാം അധ്യായം അതിൻ്റെ പതിമൂന്ന് പതിനാല് വചനങ്ങൾ പരിശോധിക്കുമ്പോൾ അവിടെ ഇങ്ങനെ കാണുന്നുണ്ട്: സത്യത്തിൻ്റെ ആത്മാവ് വരുമ്പോഴോ അവൻ നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും. അവൻ സ്വയമായി സംസാരിക്കാതെ താൻ കേൾക്കുന്നത് സംസാരിക്കുകയും വരുവാനുള്ളത് നിങ്ങൾക്ക് അറിയിച്ചു തരികയും ചെയ്യും. അവൻ എനിക്കുള്ളതിൽ നിന്നെടുത്ത് നിങ്ങൾക്കറിയിച്ചു തരുന്നത് കൊണ്ട് എന്നെ മഹത്വപ്പെടുത്തും. ക്രിസ്തുവിൽ നിന്നുള്ളത് സ്വീകരിച്ച് ക്രിസ്തുവിനെ മഹത്വപ്പെടുത്തുകയാണ് പരിശുദ്ധാത്മാവ് പോലും ചെയ്യുന്നത്. തന്നെ തന്നെ മഹത്വപ്പെടുത്താൻ പോലും ആത്മാവ് ശ്രമിക്കുന്നില്ല.
അപ്പോൾ ഈ വചനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയിലുണ്ടെങ്കിൽ ആളെപ്പോഴും മഹത്വപ്പെടുത്തുന്നത് യേശു ക്രിസ്തു മറിയത്തെ ആയിരിക്കുകയില്ല, യാതൊരു വിശുദ്ധന്മാരെയും ആയിരിക്കുകയില്ല. നിശ്ചയമായും അത് ക്രിസ്തുവിനെ തന്നെ ആയിരിക്കും.
നമുക്ക് മറിയത്തോടൊപ്പം പ്രാർത്ഥിക്കാനും പ്രവർത്തിക്കാനും കഴിയുമോ?
നമുക്കിന്ന് മറിയത്തോടൊപ്പം പ്രാർത്ഥിക്കാനോ പ്രവർത്തിക്കാനോ കഴിയുകയില്ല. മറിയം മരിച്ചു, ദൈവം അവർക്ക് നൽകിയ സ്ഥലത്ത് വിശ്രമിക്കുകയാണ്. എന്നാൽ ക്രിസ്ത്യാനികളായ നമ്മൾ ഇന്ന് ക്രിസ്തുവിനോടൊപ്പം പ്രവർത്തിക്കുന്നവരാണ്. ക്രിസ്തുവിൻ്റെ കൂട്ടുപ്രവർത്തകരാണ് നമ്മൾ. നമ്മൾ ദൈവരാജ്യത്തിൻ്റെ വ്യാപനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. അപ്പസ്തോലനായ പൗലോസ് പറഞ്ഞു, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയായവനാണ്. ദൈവവേലയിൽ പൗലോസ് പ്രവർത്തന നിരതനായിരുന്നു. തനിയെയല്ല, എപ്പോഴും കർത്താവ് കൂടെയുണ്ടായിരുന്നു. ഇന്ന് ക്രിസ്ത്യാനികളായ നമ്മൾ ക്രിസ്തുവിനോട് കൂടെ പ്രവർത്തിക്കുന്നവരാണ്. എന്നാൽ മറിയത്തിൻ്റെ കൂടെ നമുക്ക് പ്രവർത്തിക്കാനും പറ്റില്ല, മറിയത്തോടു കൂടെ നമുക്ക് പ്രാർത്ഥിക്കാനും പറ്റില്ല. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയ മറിയത്തിൻ്റെ ആത്മാവ് ഇന്ന് ഭൂമിയിൽ നടക്കുന്ന യാതൊരു കാര്യവും അറിയുന്നില്ല. എന്നാൽ മരണത്തെ കീഴടക്കി ഉയർത്തെഴുന്നേറ്റ് എന്നേക്കും ജീവിക്കുന്ന കർത്താവായ യേശുക്രിസ്തു, ദൈവമക്കളായ നാം രണ്ടോ മൂന്നോ പേർ ഒരുമിച്ച് കൂടുന്നിടത്ത് കർത്താവുണ്ട്. നമ്മുടെ ഹൃദയത്തിൽ കർത്താവ് വസിക്കുന്നു. അതുകൊണ്ട് നാം യേശുക്രിസ്തുവിനോടൊത്ത് പ്രവർത്തിക്കുന്നവരാണ്.
അപ്പസ്തോലനായ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം അതിലെ മൂന്നാം അധ്യായം ആറ് മുതലുള്ള വചനങ്ങൾ. ഞാൻ നട്ടു, അപ്പല്ലോസ് നനച്ചു, ദൈവമത്രേ വളരുമാറാക്കിയത്. ആകയാൽ വളരുമാറാക്കുന്ന ദൈവമല്ലാതെ നടുന്നവനും നനയ്ക്കുന്നവനും ഏതുമില്ല. നടുന്നവനും നനയ്ക്കുന്നവനും ഒരുപോലെ. ഓരോരുത്തന് താന്താൻ്റെ അധ്വാനത്തിനൊത്തവണ്ണം കൂലി കിട്ടും. ഞങ്ങൾ ദൈവത്തിൻ്റെ കൂട്ടുവേലക്കാർ, നിങ്ങൾ ദൈവത്തിൻ്റെ കൃഷി, ദൈവത്തിൻ്റെ ഗൃഹനിർമ്മാണം.
ഇവിടെ ഒമ്പതാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത് ഞങ്ങൾ ദൈവത്തിൻ്റെ കൂട്ടുവേലക്കാരാണ്. മറിയത്തിൻ്റെ കൂട്ടുവേലക്കാരാണ് എന്നല്ല എഴുതിയിരിക്കുന്നത്, ദൈവത്തിൻ്റെ കൂട്ടുവേലക്കാർ. രണ്ട് കൊറിന്തോസ് ആറിൻ്റെ ഒന്നിൽ നിങ്ങൾക്ക് കൈവന്നിരിക്കുന്ന ദൈവകൃപ വ്യർത്ഥമാക്കരുതെന്ന് അവിടുത്തെ സഹപ്രവർത്തകരെന്ന നിലയിൽ ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുന്നു. നിങ്ങൾക്ക് കൈവന്നിരിക്കുന്ന ദൈവകൃപ വ്യർത്ഥമാക്കരുതെന്ന് അവിടുത്തെ സഹപ്രവർത്തകരെന്ന നിലയിൽ ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുന്നു.
നമ്മൾ കർത്താവിൻ്റെ സഹപ്രവർത്തകരാണ്. മരിച്ചുപോയ പൗലോസിൻ്റെ സഹപ്രവർത്തകരാകാനോ മരിച്ചുപോയ പത്രോസിൻ്റെ സഹപ്രവർത്തകരാകാനോ മറിയത്തിൻ്റെ സഹപ്രവർത്തകരാകാനോ നമുക്ക് പറ്റില്ല. അവർ മരിച്ചുപോയി. മരണത്തെ കീഴടക്കി ഉയർത്തെഴുന്നേറ്റ യേശുക്രിസ്തുവിനോട് കൂടെ നമുക്ക് പ്രവർത്തിക്കാം.
സഭാപ്രസംഗി എന്ന പുസ്തകത്തിൽ ഒൻപതാം അധ്യായം അഞ്ച് ആറ് വചനങ്ങളിൽ ഇങ്ങനെ പറയുന്നു: ജീവിച്ചിരിക്കുന്നവർ തങ്ങൾ മരിക്കുമെന്നറിയുന്നു, മരിച്ചവരോ ഒന്നും അറിയുന്നില്ല. മേലാൽ അവർക്കൊരു പ്രതിഫലവുമില്ല. അവരെ ഓർമ്മ വിട്ടുപോകുന്നുവല്ലോ. അവരുടെ സ്നേഹവും ദ്വേഷവും അസൂയയും നശിച്ചുപോയി. സൂര്യന് കീഴെ നടക്കുന്ന യാതൊന്നിലും അവർക്ക് ഇനി ഒരിക്കലും ഓഹരിയില്ല. ഈ വചനം നമുക്ക് തരുന്ന ഉറപ്പ്, മരിച്ചുപോയൊരു വ്യക്തിക്ക് സൂര്യന് കീഴെ നടക്കുന്ന യാതൊരു പ്രവൃത്തിയിലും പങ്കാളിത്തമില്ല എന്നുള്ളതാണല്ലോ. മരിച്ചുപോയവർ നമ്മുടെ പ്രവർത്തനങ്ങളോ പ്രാർത്ഥനകളോ അറിയുകയോ കേൾക്കുകയോ ചെയ്യുന്നില്ല എന്നല്ലേ അതിൻ്റെ അർത്ഥം? ഏകദേശം ഇരുപത് ഇരുപത്തിമൂന്ന് വർഷങ്ങളോളമായി ഞാൻ യേശുവിൻ്റെ ശിഷ്യത്വം സ്വീകരിച്ചിട്ട് ഒരു ക്രിസ്തീയ കുടുംബത്തിൽ, ക്രിസ്തീയ പാരമ്പര്യത്തിൽ ജനിച്ചു വളർത്തപ്പെട്ടു. യാക്കോബായ കുടുംബത്തിലാണ് ജനിച്ചു വളർത്തപ്പെട്ടത്. ശൈശവപ്രായം മുതൽ മറിയത്തോടുള്ള ഭക്തിയിലും മറ്റ് മരിച്ചുപോയ വിശുദ്ധന്മാരോടുള്ള ഭക്തിയിലുമൊക്കെയാണ് വളർത്തപ്പെട്ടത്. ആ പ്രാർത്ഥനയും ആചാരങ്ങളുമൊക്കെ ബാല്യകാലം മുതൽ അറിഞ്ഞു കേട്ടാണ് വളർന്നു വന്നത്. എന്നാൽ കർത്താവിനെ അറിയുവാൻ എനിക്ക് തിരുവചനം നിമിത്തമിടയായപ്പോൾ യേശുക്രിസ്തുവിൻ്റെ വചനങ്ങളാണ് എന്നെ കൂടുതൽ ആകർഷിച്ചത്. ഞാൻ ക്രിസ്തുവിനെ അറിഞ്ഞ ആ നിമിഷം മുതൽ ഈ നിമിഷം വരെയും ഏകദേശം പത്തിരുപത്തിമൂന്ന് വർഷങ്ങളായി. എൻ്റെ വാക്കുകൾ കൊണ്ടാകട്ടെ, പ്രസംഗങ്ങൾ കൊണ്ടാകട്ടെ, പ്രവർത്തികൾ കൊണ്ടാകട്ടെ ക്രിസ്തുവിനെ മാത്രമേ മഹത്വപ്പെടുത്തുവാൻ എനിക്ക് കൃപയാൽ സാധിച്ചിട്ടുള്ളൂ. ക്രിസ്തുവിനെ മാത്രം മഹത്വപ്പെടുത്തി ജീവിക്കുന്ന എൻ്റെ ജീവിതമാണ് ഏറെ ധന്യമെന്ന് എനിക്ക് ഓരോ നിമിഷവും തിരുവെഴുത്തിലൂടെ ഉറപ്പുവരുന്നുണ്ട്. ഞാൻ യേശുക്രിസ്തുവിൻ്റെ അടുക്കലേക്ക് എത്തിയപ്പോൾ യേശുക്രിസ്തു എന്നോട് പറയുന്നത്, നീ എൻ്റെ നാമത്തിൽ എന്നോട് പ്രാർത്ഥിക്കുക, ഞാനല്ലാതൊരു മധ്യസ്ഥൻ നിനക്ക് വേണ്ട. തീർച്ചയായിട്ടും യേശുവിൻ്റെ നാമത്തിൽ അന്നു മുതൽ ഞാൻ പ്രാർത്ഥന ആരംഭിച്ചു. യേശു അല്ലാതൊരു മധ്യസ്ഥൻ എനിക്ക് വേണ്ട എന്ന് യേശു എനിക്ക് വാക്ക് തരുമ്പോൾ അതല്ല എനിക്ക് ഇന്ന ഇന്ന ആളിൻ്റെ മധ്യസ്ഥത കൂടി വേണം എന്ന നിർബന്ധ ബുദ്ധിയിലേക്ക് പോകുവാൻ എനിക്കിടയായില്ല. മറ്റൊരു കാര്യം കൂടി എനിക്ക് ഉറപ്പ് തരുന്നത്, യേശു മാത്രമാണ് ദൈവം. ദൈവം സർവവ്യാപിയാണ്. ഒന്നിൽ കൂടുതൽ ആളുകൾക്ക് ദൈവമാകാൻ കഴിയില്ല, ഒന്നിൽ കൂടുതൽ ആളുകൾക്ക് സർവവ്യാപിയാകാൻ കഴിയില്ല. മറിയം എൻ്റെ പ്രാർത്ഥന കേൾക്കുമെങ്കിൽ, മറിയം മറ്റൊരാളുടെ പ്രാർത്ഥനയും കേൾക്കുമെങ്കിൽ അതിൻ്റെ അർത്ഥം മറിയം സർവവ്യാപിയാണെന്നാണ്. മറിയത്തിന് ഇവിടെയും പ്രത്യക്ഷപ്പെടാൻ കഴിയുന്നു, അതേസമയം മറ്റിടത്ത് പ്രത്യക്ഷപ്പെടാൻ കഴിയുന്നു.
എൻ്റെ ഹൃദയത്തിലെ നിരൂപണങ്ങളും മനസ്സിലാക്കാൻ പറ്റുന്നു, അതേസമയം വേറൊരാളുടെ നിരൂപണങ്ങളും പ്രാർത്ഥനകളും മനസ്സിലാക്കാൻ കഴിയുന്നു എന്ന് നമ്മൾ വിശ്വസിക്കാൻ തയ്യാറായാൽ അതിലൂടെ സംഭവിക്കുന്നത് മറിയത്തെയും നമ്മൾ ദൈവമാണ് എന്ന് പ്രഖ്യാപിക്കുന്നതായിത്തീരും. അപ്പം അങ്ങനെ വന്നാൽ അതൊരു ബഹുദൈവ ചിന്തയായി മാറും. ഏകദൈവ ചിന്തയാണ് വാസ്തവത്തിൽ യേശുക്രിസ്തു ലോകത്തിന് മുമ്പ് പഠിപ്പിച്ചത്. ഏകദൈവം, യേശുക്രിസ്തു തന്നെയാണ് ദൈവമെന്ന് വ്യക്തമാക്കുന്ന കാര്യമാണ് യേശു തന്ന വാക്ക്. കണ്ടാലും ലോക അവസാനത്തോളം എല്ലാ നാളും ഞാൻ നിങ്ങളോട് കൂടെയുണ്ട്. അപ്പം കൂടെയുണ്ട് എല്ലാ കാലവും എന്ന് ഉറപ്പ് പറയാൻ കഴിയുന്നത് ദൈവമാണ്. അതുകൊണ്ട് തന്നെയാണല്ലോ മറിയ പറഞ്ഞത്, നിങ്ങൾ യേശു എന്ത് പറയുന്നുവോ അത് കേൾക്കുക. അന്നു മുതൽ ദൈവത്തിൻ്റെ കൃപയാൽ എൻ്റെ വാക്കുകളിലും പ്രസംഗങ്ങളിലും ക്രിസ്തുവിനെ മാത്രമേ എനിക്ക് മഹത്വപ്പെടുത്തുവാൻ ഭാഗ്യം ലഭിച്ചിട്ടുള്ളൂ. ഞാനതിൽ കൃതാർത്ഥനുമാണ്.
നമ്മൾ ക്രിസ്തുവിലൂടെ ആത്മരക്ഷ കണ്ടെത്തിയവരാണ് എങ്കിൽ ക്രിസ്തുവിൻ്റെ സദ്ഗുണങ്ങളല്ലാതെ വേറൊരാളുടെയും സദ്ഗുണങ്ങൾ നമ്മൾ പ്രകീർത്തിക്കുകയില്ല. കാരണം ഈ ഭൂമിയിലുള്ള സകല മനുഷ്യരും പരിമിതികളുള്ളവരാണ്. മറിയമായാലും പത്രോസായാലും പൗലോസായാലും അവരൊന്നും സമ്പൂർണരല്ല. യേശുക്രിസ്തു മാത്രമാണ് പരിപൂർണതയുള്ളവൻ. ഈ ക്രിസ്തുവിനല്ലാതെ മറ്റാർക്കും നമ്മെ രക്ഷിക്കുവാനോ നീതീകരിക്കുവാനോ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാനോ സാധിക്കുകയില്ല. മറ്റാരിലും രക്ഷയില്ല. ക്രിസ്തുവിലൂടെ രക്ഷ കണ്ടെത്തിയ വ്യക്തി ക്രിസ്തുവിൻ്റെ നന്മ പ്രകീർത്തിക്കണം, ക്രിസ്തുവിൻ്റെ സൽഗുണങ്ങൾ പ്രകീർത്തിക്കണമെന്നാണ് വചനം പറയുന്നത്. ബ്രദർ പറഞ്ഞത് ശരിയാണ്. യഥാർത്ഥത്തിൽ ക്രിസ്തു വഴി നമ്മൾ രക്ഷ കണ്ടെത്തിയാൽ മറ്റു സൃഷ്ടികളിലൊന്നും തന്നെ, മറിയമാകട്ടെ പൗലോസാകട്ടെ പത്രോസാകട്ടെ, ലോകത്തിലെ മറ്റു പല കാര്യങ്ങളൊക്കെയുണ്ട്, അവരിലൊന്നും ആശ്രയിക്കുകയോ അവരുടെ നന്മ പ്രകീർത്തിച്ച് നടക്കുകയോ ഇല്ല. ഒന്ന് പത്രോസ് രണ്ടിൻ്റെ ഒമ്പത് നമ്മോട് പറയുന്നത്, എന്നാൽ നിങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട വംശവും രാജകീയ പുരോഹിതഗണവും വിശുദ്ധ ജനതയും ദൈവത്തിൻ്റെ സ്വന്തം ജനവുമാണ്. അതിനാൽ അന്ധകാരത്തിൽ നിന്ന് തൻ്റെ അത്ഭുതകരമായ പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവൻ്റെ നന്മകൾ പ്രകീർത്തിക്കണം. അതിനാൽ അന്ധകാരത്തിൽ നിന്ന് തൻ്റെ അത്ഭുതകരമായ പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവൻ്റെ നന്മകൾ പ്രകീർത്തിക്കണം. ഇതൊരു കൽപ്പനയാണ്. വിളിച്ചവൻ്റെ നന്മകൾ പ്രകീർത്തിക്കണം. കാരണം പണ്ട് നമ്മൾ അന്ധകാരത്തിലായിരുന്നു, ഇപ്പോൾ പുത്രൻ്റെ രാജ്യത്തിലായി. മരിച്ചുപോയ ഏതെങ്കിലും വിശുദ്ധർ വഴി അന്ധകാര രാജ്യത്തിൽ നിന്ന് നമുക്ക് പുത്രൻ്റെ രാജ്യത്തിൽ വരാൻ സാധിക്കുകയില്ല. യേശുക്രിസ്തു വഴി മാത്രമാണ് അവിടുത്തെ നിത്യമായ രാജ്യത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ കഴിയുന്നത്. അങ്ങനെ അന്ധകാര രാജ്യത്തിൽ നിന്ന് പുത്രൻ്റെ രാജ്യത്തിലേക്ക് പ്രവേശിച്ച എല്ലാവരോടും പറഞ്ഞിരിക്കുന്നത്, യേശുക്രിസ്തുവിൻ്റെ നന്മകൾ പ്രകീർത്തിക്കണം, വിളിച്ചവൻ്റെ നന്മകൾ പ്രഘോഷിക്കണം. Praise the Lord.
ആഴിയാഴത്തിൽ ഞാൻ കിടന്നു, കൂരിരുൾ എന്നെ മറ പിടിച്ചു, താതൻ തിരുകരം തേടിയെത്തി എന്നെ മാർവോട് ചേർത്തണച്ചു. സർവനന്മകൾക്കും സർവദാനങ്ങൾക്കും ഉറവിടമാമെൻ യേശുവേ. ഒരിക്കൽ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്ത ഒരു ശുശ്രൂഷകന്റെ മേൽ ദുരാത്മാവ് വരുവാൻ സാധ്യതയുണ്ടോ?
പരിശുദ്ധാത്മാവിനെ അനുസരിച്ച് നടക്കുന്നിടത്തോളം കാലം ഒരു ശുശ്രൂഷകന്റെ മേൽ ദുരാത്മാവ് ഒരിക്കലും വരികയില്ല. എന്നാൽ എപ്പോൾ ഒരു ശുശ്രൂഷകൻ ദൈവാത്മാവിനെ അനുസരിക്കാതെ ലോകത്തിൻ്റെ വഴിയിലൂടെ യാത്ര ചെയ്യാൻ ആരംഭിക്കുന്നുവോ അപ്പോൾ അവൻ ദുരാത്മാവിനാൽ സ്വാധീനിക്കപ്പെടും. കർത്താവായ യേശുക്രിസ്തു തെരഞ്ഞെടുത്ത പന്ത്രണ്ട് ശിഷ്യന്മാരിൽ യൂദാസ് ഉൾപ്പെട്ടിരുന്നു. ശിഷ്യന്മാരെ അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്യുവാനായിട്ട് കർത്താവ് പറഞ്ഞയക്കുന്നുണ്ട്. മറ്റു ശിഷ്യന്മാർ അത്ഭുതങ്ങൾ ചെയ്ത കൂട്ടത്തിൽ തീർച്ചയായും യൂദാസും അത്ഭുതങ്ങൾ ചെയ്തിട്ടുണ്ടായിരിക്കണം. എന്നാൽ അവൻ ദ്രവ്യാഗ്രഹിയായിരുന്നു, പണം മോഷ്ടിക്കുന്നവനായിരുന്നു. യൂദാസിനെ പിന്നീട് ദുരാത്മാവ് സ്വാധീനിച്ചു. ഇതുപോലെ പണ്ട് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ പല അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്ത ചില ശുശ്രൂഷകന്മാർ പിന്നീട് ദൈവവചനത്തിന് വിരുദ്ധമായ ദുരുപദേശങ്ങൾ പറയുകയും അങ്ങനെ അവർ ദുരാത്മാവിൻ്റെ സ്വാധീനത്തിന് വിധേയപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ശോചനീയമായൊരു കാര്യം, പലരും ദുരാത്മാവിനാൽ സ്വാധീനിക്കപ്പെടുമ്പോൾ ഞങ്ങളുടെ മേൽ ഇപ്പോൾ ദുരാത്മാവ് ഉണ്ട് എന്നുള്ള സത്യം അവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല.
ഒരിക്കൽ ദൈവത്തിൻ്റെ സ്വരം കേട്ട ഒരു ശുശ്രൂഷകൻ പിന്നീട് വഴിതെറ്റുവാനുള്ള സാധ്യതയുണ്ടോ?
ചില ശുശ്രൂഷകർ പറയാറുണ്ട്, ഇരുപത്തഞ്ച് വർഷം മുമ്പ് പരിശുദ്ധാത്മാവ് എന്നോട് സംസാരിച്ചു, ദൈവത്തിൻ്റെ ആത്മാവ് എന്നോട് സംസാരിക്കുന്ന ഹൃദ്യമായ സ്വരം ഞാൻ കേട്ടു. ശരിയായിരിക്കും, പരിശുദ്ധാത്മാവ് നമ്മോട് സംസാരിക്കും. പക്ഷേ നാം ദൈവാത്മാവിനെ അനുസരിക്കാത്തവരാണ് എങ്കിൽ പിന്നീട് പരിശുദ്ധാത്മാവിൻ്റെ സ്വരമല്ല കേൾക്കുക. റോമാലേഖനം എട്ടിൻ്റെ പതിനാല് നമ്മോട് പറയുന്നത്, ദൈവാത്മാവിനാൽ നിയന്ത്രിക്കപ്പെടുന്ന ഏവരും ദൈവത്തിൻ്റെ മക്കളാണ്. ബിലയാം തുടക്കത്തിൽ ദൈവാത്മാവിൻ്റെ സ്വരം കേട്ടവനാണ്, കൃത്യമായി പ്രവചിച്ചവനാണ്. എന്നാൽ പിന്നീട് പണക്കൊതി വന്നു. അവസാനം അവനൊരു പ്രശ്നക്കാരനായി ദുരാത്മാവിനാൽ സ്വാധീനിക്കപ്പെട്ടാണ് അവൻ മരിക്കുന്നത്. സോളമൻ തുടക്കത്തിൽ ദൈവം അവനോട് സംസാരിച്ചു, ദൈവിക ജ്ഞാനം അവന് കിട്ടി. ആരംഭം വളരെ നല്ലതായിരുന്നു. വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ധാരാളം പണം, സമ്പത്ത്, പ്രശസ്തി, ഒരുപാട് സ്ത്രീകൾ. അവൻ്റെ ഹൃദയം അവനറിയാതെ ദൈവത്തിൽ നിന്ന് അകന്നുപോയി. ഒടുവിൽ വിഗ്രഹങ്ങൾക്ക് വേണ്ടി രണ്ട് വിഗ്രഹാലയങ്ങൾ അവൻ പണിതു. അവൻ്റെ ജീവിതാന്ത്യത്തോട് അടുത്തപ്പോഴേക്കും അവൻ അത്രമാത്രം ദൈവത്തിൽ നിന്ന് അകന്ന് ദൈവത്തിന് പ്രകോപനപരമായ കാര്യങ്ങൾ ചെയ്തു. വിഗ്രഹാരാധനയ്ക്ക് അവൻ സപ്പോർട്ട് കൊടുത്തു. ഇതുപോലെ തന്നെ ഒരു ക്രിസ്തീയ ശുശ്രൂഷകൻ തുടക്കത്തിൽ അവൻ ദൈവാത്മാവിൻ്റെ സ്വരം കേട്ടു എന്ന് വരാം. എന്നാൽ അവൻ ദൈവാത്മാവിനെ അനുസരിക്കാതെ ദൈവത്തിൻ്റെ വചനത്തിന് വിരുദ്ധമായി ഏതെങ്കിലും പ്രസ്ഥാനത്തെയോ വചനവിരുദ്ധമായ ഏതെങ്കിലും ഉപദേശങ്ങളെയോ ന്യായീകരിക്കാൻ വേണ്ടി ദൈവത്തിൻ്റെ വചനത്തിൽ മായം ചേർത്താൽ പരിശുദ്ധാത്മാവ് ആ ശുശ്രൂഷകനെ വിട്ടുപോവുകയും ക്രമേണ ദുരാത്മാവ് ആ വ്യക്തിയെ സ്വാധീനിക്കുകയും ചെയ്യും. എനിക്കൊരു ശുശ്രൂഷകൻ്റെ കഥ അറിയാം. ഏകദേശം മുപ്പതോ മുപ്പത്തഞ്ചോ വർഷം മുമ്പ് അദ്ദേഹം പരിശുദ്ധാത്മാവിൻ്റെ സ്വരം കേട്ടു എന്നാണ് അവകാശപ്പെടുന്നത്. തുടർന്ന് അദ്ദേഹം ദൈവത്തിൻ്റെ വചനത്തിലെ സത്യങ്ങൾ പ്രസംഗിക്കാൻ തുടങ്ങി. യേശുവാണ് ഏക രക്ഷകൻ, യേശു ഏക മധ്യസ്ഥനാണ്. ദൈവത്തിൻ്റെ വചനത്തിലെ ചില സത്യങ്ങളൊക്കെ അദ്ദേഹം പ്രസംഗിക്കാൻ തുടങ്ങി. പക്ഷേ അധികകാലം അദ്ദേഹത്തിന് ദൈവത്തിൻ്റെ വചനത്തോട് വിശ്വസ്തത പുലർത്താൻ കഴിഞ്ഞില്ല. അദ്ദേഹം ഉൾപ്പെട്ടു നിൽക്കുന്ന സമുദായത്തിലെ ദുരുപദേശങ്ങൾ അദ്ദേഹത്തെ സ്വാധീനിച്ചു. പിന്നീട് ദൈവത്തിൻ്റെ വചനത്തിന് വിരുദ്ധമായ ഒരുപാട് ഉപദേശങ്ങൾ, ഒരു കാലത്ത് ദൈവത്തിൻ്റെ വചനത്തിലെ സത്യങ്ങൾ പറഞ്ഞ അതേ വ്യക്തി തന്നെ ജനത്തെ വഴിതെറ്റിക്കാൻ വേണ്ടി വചനവിരുദ്ധമായ ഉപദേശങ്ങൾ സമൃദ്ധമായി പറയാൻ തുടങ്ങി. ഇപ്പോഴും അത് പറഞ്ഞ അനേകരെ യഥാർത്ഥ വചനത്തിൽ നിന്ന്, bible ഇൽ നിന്ന് വഴിതെറ്റിച്ചു കൊണ്ടിരിക്കുന്നു. പക്ഷേ അദ്ദേഹം ഇപ്പോഴും വിശ്വസിക്കുന്നത് മുപ്പത് വർഷം മുമ്പ് പരിശുദ്ധാത്മാവ് എന്നോട് സംസാരിച്ചതുകൊണ്ട് ഇപ്പോഴും എൻ്റെ മേൽ പരിശുദ്ധാത്മാവ് ഉണ്ട് എന്നാണ്. ഇതൊരു വ്യക്തിക്ക് മാത്രമല്ല, സൂക്ഷിച്ചില്ലെങ്കിൽ എല്ലാ ശുശ്രൂഷകന്മാർക്കും വരാനുള്ള ഒരു അപകട സാധ്യതയാണ്. കാരണം നമ്മൾ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചാൽ മാത്രം പോരാ, പരിശുദ്ധാത്മാവിൻ്റെ സ്വരം കേട്ടാൽ മാത്രം പോരാ, പരിശുദ്ധാത്മാവിനെ അനുസരിച്ചാൽ മാത്രമേ ദൈവമക്കളാകുന്നുള്ളൂ. ദൈവാത്മാവിനാൽ നടത്തപ്പെടുന്ന ഏവരും ദൈവത്തിൻ്റെ മക്കളാണ്. ഇരുപത്തഞ്ച് വർഷം മുമ്പ്, മുപ്പത് വർഷം മുമ്പ് പരിശുദ്ധാത്മാവിൻ്റെ സ്വരം ഞാൻ കേട്ടു എന്ന് പറഞ്ഞ് എനിക്ക് ബോധിച്ച പോലെ ഞാൻ ജീവിച്ചാൽ പിന്നീട് പരിശുദ്ധാത്മാവല്ല എന്നെയും നിയന്ത്രിക്കുക. പരിശുദ്ധാത്മാവ് എപ്പോഴും നമ്മെ വചനത്തിൻ്റെ പാതയിലേക്കായിരിക്കും നയിക്കുക. പരിശുദ്ധാത്മാവ് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും വരുവാനുള്ള ന്യായവിധിയെക്കുറിച്ചും നമുക്ക് ബോധ്യം വരുത്തും. മാത്രമല്ല, പരിശുദ്ധാത്മാവ് ചെയ്യുന്നത് ദൈവവചനത്തിലെ സകല സത്യങ്ങളിലേക്കും നമ്മെ വഴി നടത്തും. സത്യത്തിൻ്റെ ആത്മാവ് വരുമ്പോൾ അവൻ സകല സത്യത്തിലും നമ്മെ വഴി നടത്തുമെന്നാണ് തിരുവചനം. അതുകൊണ്ട് യഥാർത്ഥത്തിൽ ഒരു ശുശ്രൂഷകൻ പരിശുദ്ധാത്മാവിനാൽ സ്വാധീനിക്കപ്പെട്ടവനാണ് എങ്കിൽ, പരിശുദ്ധാത്മാവിനെ അനുസരിക്കുന്നവനാണ് എങ്കിൽ, ഒരിക്കലും ദൈവത്തിൻ്റെ വചനത്തിലില്ലാത്ത ദുരുപദേശങ്ങളിലേക്ക്, വചനവിരുദ്ധമായ പാരമ്പര്യങ്ങളിലേക്ക്, കർത്താവായ യേശുവോ അപ്പസ്തോലന്മാരോ പഠിപ്പിക്കാത്ത മറ്റൊരു ഭക്തിമാർഗത്തിലേക്ക് ജനത്തെ കൊണ്ടുപോകുവാൻ സാധിക്കുകയില്ല. മാത്രമല്ല, ആകാശവും ഭൂമിയും മാറിയാലും ദൈവത്തിൻ്റെ വചനത്തിന് മാറ്റമില്ല. പരിശുദ്ധാത്മാവിനാൽ സ്വാധീനിക്കപ്പെട്ട ഒരു ശുശ്രൂഷകൻ എപ്പോഴും വിശുദ്ധ ബൈബിളിലെ സത്യങ്ങൾ മായം ചേർക്കാതെ പറഞ്ഞുകൊണ്ടിരിക്കും. എന്നാൽ ദുരാത്മാവിനാൽ സ്വാധീനിക്കപ്പെട്ട ഒരു ശുശ്രൂഷകൻ ഇടയ്ക്ക് ദൈവത്തിൻ്റെ വചനമൊക്കെ പറഞ്ഞാലും അവൻ്റെ ലക്ഷ്യം തൻ്റെ കേൾവിക്കാരെ വചനത്തിൽ നിന്ന് അകറ്റി അദ്ദേഹം വിശ്വസിച്ചിരിക്കുന്ന ദുരുപദേശങ്ങളുടെ അടിമയാക്കണം. ദൈവാത്മാവിനെ നമ്മൾ പ്രാപിക്കേണ്ടത് ആവശ്യമാണ്. ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ സ്വരം, ഒരു ഓഡിബിൾ വോയിസ് കേൾക്കുന്നതും വളരെ നല്ലതാണ്. പക്ഷേ വചനത്തിൽ നിലനിൽക്കുന്നില്ല എങ്കിൽ ദുരാത്മാവ് സ്വാധീനിക്കും. സമൂഹത്തെ പ്രീതിപ്പെടുത്തുവാൻ, സമുദായത്തെ പ്രീതിപ്പെടുത്തുവാൻ, മറ്റു പലരെയും പ്രസാദിപ്പിക്കാൻ വേണ്ടി ദൈവത്തിൻ്റെ വചനത്തിൽ മായം ചേർത്താൽ പണ്ട് എന്നോട് പരിശുദ്ധാത്മാവ് സംസാരിച്ചു എന്ന് പറയുന്നതിൽ കാര്യമില്ല. ഇപ്പോൾ പരിശുദ്ധാത്മാവ് സംസാരിക്കുന്നുണ്ടോ? മുപ്പത് വർഷം മുമ്പ് പരിശുദ്ധാത്മാവ് സംസാരിച്ചിട്ടുണ്ടായിരിക്കാം, പതിനഞ്ച് വർഷം മുമ്പ് പരിശുദ്ധാത്മാവ് സംസാരിച്ചിട്ടുണ്ടായിരിക്കാം. ഇപ്പോൾ ഈ നിമിഷം ഏത് ആത്മാവാണ് എന്നെ നിയന്ത്രിക്കുന്നത്? എൻ്റെ ഉപദേശം പരിശുദ്ധാത്മാവിനാൽ നിയന്ത്രിതമാണോ അതോ ദുരാത്മാവിനാൽ നിയന്ത്രിതമാണോ? ദുരാത്മാവിനാൽ നിയന്ത്രിക്കപ്പെടുന്ന പല ശുശ്രൂഷകന്മാർക്കും അവർ എത്രമാത്രം വചനവിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞാലും ജനത്തെ വഴിതെറ്റിച്ചാലും ഞാൻ ദുരാത്മാവിനാൽ സ്വാധീനിക്കപ്പെട്ട ഒരു ശുശ്രൂഷകനാണ് എന്നുള്ള തിരിച്ചറിവ് ഉണ്ടാകുന്നില്ല. കാരണം ക്രിസ്തു പറഞ്ഞു, പിശാച് നുണ പറയുന്നവനും നുണയുടെ പിതാവുമാണ്. ബൈബിളിൽ കാണാത്തതും വചനവിരുദ്ധവുമായ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന പലരുടെയും ധാരണ ഞങ്ങൾ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവരാണ്, പരിശുദ്ധാത്മാവ് ഞങ്ങളെ നിയന്ത്രിക്കുന്നുവെന്നാണ്. ദൈവത്തിൻ്റെ വചനത്തിലെ വ്യവസ്ഥ വിടുന്ന ഏത് ശുശ്രൂഷകനെയും ദുരാത്മാവ് സ്വാധീനിക്കും.
അഭിഷിക്തനായാലും ദൈവാത്മാവിനെ അനുസരിക്കാത്തവനായാൽ അവനെ ദുരാത്മാവല്ലേ സ്വാധീനിക്കുക?
ശരിയാണ്. ഇസ്രായേലിലെ ഒന്നാമത്തെ രാജാവ് ശൗൽ അല്ലെങ്കിൽ സാവൂൾ. അവൻ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവനും പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ പ്രവചിച്ചവനുമാണ് ഈ സൗൾ. അവൻ ദൈവം പറഞ്ഞ കൽപ്പന അനുസരിക്കാതെ സ്വന്തം ബുദ്ധിയിൽ പ്രവർത്തിച്ചു. അഭിഷേകം നഷ്ടമായി. പിന്നീട് അവനെ ദുരാത്മാവാണ് സ്വാധീനിച്ചത്. പക്ഷേ എന്നിട്ടും അവൻ കുറേ കാലം അധികാരത്തിൽ തുടർന്നു. ശരിയാണ്. പക്ഷേ അവൻ ദുരാത്മാവിനാൽ സ്വാധീനിക്കപ്പെട്ടവനായിരുന്നു. ഇക്കാര്യം നമുക്കെല്ലാവർക്കും ഒരു മുന്നറിയിപ്പാണ്. നമ്മൾ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചവരായാലും അഭിഷിക്തരായാലും ദൈവത്തിൻ്റെ വചനത്തിന് വിരുദ്ധമായി പലതും പ്രവർത്തിച്ചാൽ പിന്നെ ദുരാത്മാവിനാലായിരിക്കും സ്വാധീനിക്കപ്പെടുക. ചിലർ ഇന്ന് അത്ഭുതങ്ങൾ അടയാളങ്ങൾ ചെയ്യാറുണ്ട്. ആ അത്ഭുതങ്ങളെയും അടയാളങ്ങളെയും മറയാക്കി ഒരുപാട് ദുരുപദേശങ്ങൾ അവർ പ്രചരിപ്പിക്കുകയാണ്. ദുരാത്മാവിനാൽ സ്വാധീനിക്കപ്പെട്ട ഒരു ശുശ്രൂഷകൻ്റെ ശുശ്രൂഷയിൽ ചിലപ്പോൾ രോഗികളൊക്കെ സൗഖ്യമാകും. അപ്പോൾ ഈ ശുശ്രൂഷകൻ വിചാരിക്കും പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാലാണ് ഈ രോഗികളൊക്കെ സൗഖ്യമായത്. ആ രോഗസൗഖ്യം കാണുമ്പോൾ ഇദ്ദേഹം കൂടുതൽ കരുത്ത് പ്രാപിക്കുകയും കൂടുതൽ കൂടുതൽ ദുരുപദേശങ്ങൾ പ്രസംഗിച്ച് ജനത്തെ വഴിതെറ്റിക്കാനും തുടങ്ങും.
എന്നോട് പരിശുദ്ധാത്മാവ് സംസാരിച്ചു എന്ന് ഒരു ശുശ്രൂഷകൻ പറഞ്ഞാൽ നമ്മൾ അദ്ദേഹത്തെ ഒരു ദിവ്യ പുരുഷനായി കാണേണ്ട ആവശ്യമുണ്ടോ?
യഥാർത്ഥത്തിൽ വീണ്ടും ജനിച്ച എല്ലാ ക്രിസ്ത്യാനികളോടും പരിശുദ്ധാത്മാവ് സംസാരിക്കും. ചെവിയിലൂടെ ഒരു സ്വരം കേട്ടില്ല എങ്കിലും ദൈവത്തിൻ്റെ വചനത്തിലൂടെ പരിശുദ്ധാത്മാവ് ഇന്ന് യഥാർത്ഥത്തിൽ വീണ്ടും ജനിച്ച എല്ലാ വിശ്വാസികളോടും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അവർ bible വായിക്കുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവ് അവരോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. ഹൃദയത്തിൽ പ്രേരണ അവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഏതെങ്കിലും ഒരു പ്രത്യേക ശുശ്രൂഷകൻ ഇരുപത്തഞ്ച് വർഷം മുമ്പ് പരിശുദ്ധാത്മാവ് സംസാരിച്ചു, അഞ്ച് വർഷം മുമ്പ് പരിശുദ്ധാത്മാവിനോട് സംസാരിച്ചു എന്നൊക്കെ പറഞ്ഞാൽ നമ്മളാരും പരിഭ്രമിക്കേണ്ട കാര്യം ഇല്ല. കർത്താവായ യേശുക്രിസ്തു പറഞ്ഞിരിക്കുന്നത്, എൻ്റെ ആടുകൾ എൻ്റെ സ്വരം കേൾക്കും, ഞാൻ അവയെ അറിയുന്നു, ഞാൻ അവയ്ക്ക് നിത്യജീവൻ നൽകുന്നു, അവ ഒരു നാളും നശിച്ചു പോവുകയില്ല. കർത്താവ് ഏതെങ്കിലും സെലക്റ്റഡായ ചില ദിവ്യന്മാരോട് മാത്രം സംസാരിക്കുന്നു എന്നാണ് ചില വിശ്വാസികളുടെ ധാരണ. കണ്ടില്ലേ, ആ മഹാൻ പരിശുദ്ധാത്മാവിൻ്റെ സ്വരം കേട്ടു അത്രേ. നമ്മോടുണ്ടോ പരിശുദ്ധാത്മാവ് സംസാരിക്കുന്നു?
അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന പലരും ഉണ്ടായിരിക്കാം. എന്നാൽ ദൈവം തൻ്റെ എല്ലാ മക്കളെയും തുല്യ പ്രാധാന്യത്തോടെ കാണുന്നവനാണ്. ചിലരെ അവഗണിക്കുകയും ചിലരെ വല്ലാതെ കെയർ ചെയ്യുന്നവനുമല്ല. ദൈവത്തിന് പക്ഷഭേദമില്ല. നിങ്ങളിലുള്ള അഭിഷേകം തന്നെ നിങ്ങളെ സകലവും ഉപദേശിക്കും. അതാണ് ഒരു യഥാർത്ഥ ക്രിസ്തീയ വിശ്വാസിയുടെ അവസ്ഥ. എന്നാൽ ഇന്ന് ചില ക്രിസ്തീയ ശുശ്രൂഷകർ ദൈവത്തിൻ്റെ വചനം അറിയാത്ത ചിലരുടെ മുമ്പാകെ ഷൈൻ ചെയ്യാൻ, വലിയ ആളാണ് എന്ന് വരുത്തി തീർക്കുവാൻ, ഞാൻ വലിയ സിദ്ധനാണ്, ഞാൻ വലിയ ദിവ്യനാണ്, ഇങ്ങനെയൊക്കെ ജനത്തിനൊരു ധാരണ കൊടുക്കാൻ വേണ്ടി പറയാറുണ്ട്. പരിശുദ്ധാത്മാവ് മുപ്പത് വർഷം മുമ്പ് എന്നോട് സംസാരിച്ചു, ഞാൻ ദൈവത്തിൻ്റെ സ്വരം കേട്ടു. ഇത് കേൾക്കുമ്പോൾ സാധാരണക്കാരായ വിശ്വാസികൾ ദൈവത്തിനല്ല മഹത്വം കൊടുക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ ദൈവത്തിൻ്റെ വചനത്തെക്കുറിച്ച് പരിജ്ഞാനമില്ലാത്ത പലരും ആ വ്യക്തിക്കാണ് മഹത്വം കൊടുക്കുന്നത്. അങ്ങനെ വചനമറിയാത്തവരുടെ ഇടയിൽ വലിയ ഒരാളായി ചമഞ്ഞതിന് ശേഷം കള്ളപ്രവാചകന്മാർ ചെയ്യുന്നത് അവരുടെ ഹൃദയത്തിൽ സ്റ്റോക്ക് ചെയ്തിട്ടുള്ള ദുരുപദേശങ്ങൾ അങ്ങ് പറയും. അപ്പോൾ ജനം അതൊക്കെ കണ്ണടച്ച് വിശ്വസിക്കും. കണ്ടോ, ദൈവാത്മാവ് സംസാരിച്ച മനുഷ്യൻ പറയുന്നത് കണ്ടോ, ബൈബിളിലില്ലാത്ത കാര്യം ചെയ്യുവാൻ, വചനത്തിലില്ലാത്ത ജപം ചൊല്ലുവാൻ, വചനവിരുദ്ധമായ ഇത്തരം ഭക്തിമാർഗങ്ങൾ നമ്മളും ചൊല്ലണമെന്ന് അദ്ദേഹം പറഞ്ഞു. കാരണം എന്താണ്? അദ്ദേഹത്തോട് പരിശുദ്ധാത്മാവ് സംസാരിച്ചു അത്രേ. നമ്മളോടൊന്നും പരിശുദ്ധാത്മാവ് സംസാരിക്കില്ല. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് സംസാരിച്ച ഈ ദിവ്യൻ്റെ ദുരുപദേശങ്ങളൊക്കെ നമുക്ക് കേൾക്കാം. ഈ രീതിയിൽ ഇന്ന് പലരും കബളിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ദിവ്യൻ എന്ന് പറയുന്ന വ്യക്തി ദുരുപദേശം പറയുന്നു എന്നുള്ള ചിന്ത പോലും ജനങ്ങൾക്കില്ല. പക്ഷേ ദിവ്യൻ എന്നുള്ള സർട്ടിഫിക്കറ്റ് ജനം കൊടുത്താൽ അദ്ദേഹം പറയുന്ന ഏത് ദുരുപദേശവും ദിവ്യോപദേശമായി ജനം അങ്ങ് അംഗീകരിക്കുകയാണ്. പിന്നെ bible എന്ത് പറയുന്നുണ്ട്, കർത്താവായ യേശു ക്രിസ്തു എന്താ പറഞ്ഞിരിക്കുന്നത്, bible ഒന്നും നോക്കുന്നില്ല. കാരണം പരിശുദ്ധാത്മാവ് എന്നോട് സംസാരിച്ചു എന്ന് ക്ലെയിം ചെയ്യുന്ന ആ കള്ളപ്രവാചകൻ പറയുന്ന കാര്യങ്ങൾക്കാണ് ജനം ഊന്നൽ കൊടുക്കുന്നത്. കർത്താവിൻ്റെ വചനത്തിൽ ബൈബിളിൽ എന്താ പറഞ്ഞിരിക്കുന്നത് അത് പലരും പരിശോധിച്ച് നോക്കാറില്ല. പിന്നെ മേൻപൊടിക്കായി ചില അത്ഭുതങ്ങളും അടയാളങ്ങളും ഉണ്ടെങ്കിൽ ജനത്തെ എളുപ്പത്തിൽ ഇന്ന് കബളിപ്പിക്കാൻ കഴിയും. ഇന്ന് പല കള്ളപ്രവാചകന്മാരും ജനങ്ങളുടെ ഇടയിൽ ഒരു കുട്ടി ദൈവമായി സ്വയം വേഷം കെട്ടുകയാണ്. എനിക്ക് ഇന്ന സിദ്ധികളുണ്ട്, ദൈവം എന്നോട് സംസാരിച്ചിട്ടുണ്ട്.
പക്ഷെ അങ്ങനെയുള്ള വ്യക്തികളുടെ ഉപദേശം നാം പരിശോധിച്ചാൽ ഒരു കാര്യം മനസ്സിലാകും. ക്രിസ്തു പഠിപ്പിച്ച പ്രബോധനങ്ങൾക്ക്, വിശുദ്ധ ബൈബിളിലെ ഉപദേശങ്ങൾക്ക് നേരെ എതിരായിട്ടാണ് അങ്ങനെയുള്ള പലരും പ്രസംഗിക്കുന്നത്. എന്നാൽ സാധാരണക്കാരായ പല വിശ്വാസികൾക്കും വേണ്ടത്ര bible പരിജ്ഞാനമില്ലാത്തതുകൊണ്ട് അങ്ങനെയുള്ളവരെ എളുപ്പം കബളിപ്പിക്കുവാൻ ഇത്തരത്തിലുള്ള വ്യാജ ശുശ്രൂഷകന്മാർക്ക് കഴിയുന്നു.
ദുരുപദേശം പറയുന്നവരെ കർത്താവ് തിരുത്തുകയില്ലേ? നീ പറയുന്ന ഉപദേശം വചനവിരുദ്ധമാണ് എന്ന് പറഞ്ഞ് കർത്താവ് അവരെ തിരുത്തുകയില്ലേ?
ആരും തന്നെ തുടക്കത്തിൽ എനിക്ക് ദുരുപദേശകനാകണം, ദുരുപദേശം പറഞ്ഞ് ജനത്തെ വഴിതെറ്റിക്കണം, ഞാൻ ഉൾപ്പെട്ടു നിൽക്കുന്ന സഭാ സംഘടനയിൽ അഥവാ ദുരുപദേശങ്ങളുണ്ടെങ്കിൽ അതിനെ ന്യായീകരിച്ച് വചനം വളച്ചൊടിച്ച് ജനത്തെ കബളിപ്പിക്കണം, ഇങ്ങനെയുള്ള ചിന്ത തുടക്കത്തിൽ ഒരു പ്രസംഗകനും ഉണ്ടാകാറില്ല. എന്നാൽ സുവിശേഷം പറയുന്ന ഓരോരുത്തരെയും കർത്താവ് തന്നെ ടെസ്റ്റ് ചെയ്യും. തുടക്കത്തിൽ തെറ്റായ കാര്യങ്ങൾ പറയാൻ ശ്രമിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് അവനെ തിരുത്താൻ ശ്രമിക്കും. ഒരു ചെറിയ കുട്ടി വീഴാൻ തുടങ്ങുമ്പോൾ അവൻ്റെ പിതാവ് കുട്ടിയെ സഹായിക്കും, നടക്കാൻ സഹായിക്കും. ഇതുപോലെ നമ്മളാരും പൂർണ്ണരല്ല. തുടക്കത്തിൽ ഏതെങ്കിലും ഉപദേശ വിഷയത്തിൽ നമുക്കൊരു പിഴവ് വരികയാണെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവ് വചനത്തിലൂടെ നീ പറയുന്നത് തെറ്റാണ്, ഇതാണ് യഥാർത്ഥ ഉപദേശമെന്ന് ബോധ്യപ്പെടുത്തും. നാം കർത്താവിനോട് ആത്മാർത്ഥതയുള്ളവരാണെങ്കിൽ ഉടനെ തന്നെ നമ്മൾ സ്വയം തിരുത്തും. നമ്മൾ ആരോടെങ്കിലും വചനവിരുദ്ധമായ കാര്യങ്ങൾ സംസാരിച്ച് അവരെ വഴിതെറ്റിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പരസ്യമായി മാപ്പ് ചോദിക്കും, ഞാൻ പറഞ്ഞ ഉപദേശം തെറ്റായിരുന്നു. എന്നാൽ ചില ദുരുപദേശകന്മാരോട് അനേക തവണ കർത്താവ് നിന്റെ ഉപദേശങ്ങൾ തെറ്റാണ്, ഇത് വചനവിരുദ്ധമാണ്, ഞാൻ പറയാത്തതാണ് എന്ന് പറഞ്ഞിട്ടും കർത്താവിൻ്റെ ഉപദേശത്തിന് പലരും ചെവി കൊടുക്കാറില്ല. അതിന് പ്രധാനപ്പെട്ട കാരണം അവർ ഉൾപ്പെട്ടു നിൽക്കുന്ന സഭാ സംഘടനയാണ്. ആ സഭാ സംഘടനയിൽ ഒരുപക്ഷെ ഒരുപാട് ദുരുപദേശങ്ങളും ദുരാചാരങ്ങളും ഒക്കെ ഉണ്ടായിരിക്കും. അതിനെ ന്യായീകരിക്കാതെ പല ശുശ്രൂഷകന്മാർക്കും അതിൻ്റെ ഉള്ളിൽ ശുശ്രൂഷകരായി ആ സഭ തരുന്ന സകല സംരക്ഷണവും അനുഭവിച്ച് മുന്നോട്ടു പോകാനാകില്ല. ഇന്ന് പല സഭാ ശുശ്രൂഷകന്മാർക്കും എല്ലാ സംരക്ഷണവും ജീവിക്കാൻ വേണ്ട എല്ലാ സാഹചര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത് ചില പ്രത്യേക സഭകളാണ്. എന്നാൽ ചില സഭകളുടെ ഉപദേശങ്ങൾ ദൈവത്തിൻ്റെ വചനത്തിന് നിരക്കാത്തതാണ്. ദൈവത്തിൻ്റെ വചനത്തിന് നിരക്കാത്ത ഉപദേശങ്ങളാണ് എങ്കിലും ആ സഭയെ പ്രസാദിപ്പിക്കാനാണ് ചില പ്രസംഗകന്മാർ ഇന്ന് ഇഷ്ടപ്പെടുന്നത്.
Lord, you're holy. Lord.